പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ജോൺസിനയുടെ അവസാന എതിരാളിയെ കണ്ടുപിടിക്കുന്ന ടൂർണമെൻറ്റിൻ്റെ ഭാഗമായി നടന്ന രണ്ട് മത്സരങ്ങളുടെ ഡീറ്റെയിൽസിനെ സംബന്ധിച്ചാണ്. അപ്പോൾ അതിൽ ആദ്യത്തേത് Jey Uso versus the Miz തമ്മിൽ നടന്ന മത്സരത്തെ സംബന്ധിച്ചാണ്. ജെ ഊസോയാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസൾട്ട് തന്നെയായിരുന്നു. ആ റിസൾട്ട് തന്നെയാണ് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ജെ ഊസോയുടെ പതിവ് മത്സരങ്ങളിൽ നിന്ന് കുറച്ച് സ്പീഡ് കൂടിയതായിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ മറ്റ് പ്രത്യേകതകളൊന്നും ഈ ഒരു മത്സരത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ jey uso എന്ന് പറയുന്ന റെസ്ലറിന് നിരന്തരമായി ഇത്തരത്തിലുള്ള ഒരു അറ്റൻഷൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിരന്തരമായിട്ടുള്ള പുഷ് കൊടുക്കുമ്പോൾ, വിജയങ്ങൾ കൊടുക്കുമ്പോൾ അത് WWE എന്ന് പറയുന്ന കമ്പനിയുടെ പതനത്തിലേക്കാണ് നയിക്കുന്നത് എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവസാനമായി jey uso വിജയിച്ച മത്സരങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മത്സരങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത് ലൈക്കിനേക്കാൾ കൂടുതൽ ഡിസ്ലൈക്കാണ്. അപ്പോൾ ആരാധകർക്ക് ആർക്കും jey uso വിജയിക്കുന്നതിനോട് താല്പര്യമില്ല. ജെ ഊസോയുടെ ആ എനർജറ്റിക് ആയിട്ടുള്ള എൻട്രൻസ് മാറ്റി നിർത്തിയാൽ jey uso മറ്റൊരു തരത്തിലും ആരാധകരുമായിട്ട് നിലവിൽ കണക്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് തെളിവാണ്. അദ്ദേഹത്തിൻ്റെ മെർച്ചൻഡൈസ് വളരെ കളർഫുൾ ആയതുകൊണ്ട് തന്നെ അതും നല്ല രീതിയിൽ വിറ്റുപോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണോ ജെ ഊസോയെ നിരന്തരം പുഷ് ചെയ്യുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആ ഒരു എൻട്രൻസ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കളർഫുൾ ആയിട്ടുള്ള മെർച്ചൻഡൈസ്, ഈ രണ്ട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണോ ജെ ഊസോയെ ഇങ്ങനെ നിരന്തരം ഓവർ പുഷ് ചെയ്യുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു അഭിപ്രായം പുറത്തേക്ക് വരുന്നത് ജെ ഊസോയ്ക്ക് മുൻപ് ബിഗ് ഡോഗ് ക്യാരക്ടറിൽ റോമൻ റീൻസിന് ലഭിച്ച ഓവർ പുഷിനേക്കാൾ വലിയ രീതിയിലുള്ള ഓവർ പുഷാണ് കൊടുക്കുന്നത് എന്നാണ്. റോമൻ റീൻസിന് അന്ന് അമേരിക്കൻ ഓഡിയൻസിൻ്റെ ഇടയിൽ വലിയൊരു പോപ്പുലാരിറ്റി അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് വലിയൊരു കണക്ഷൻ കിട്ടാത്തതിൻ്റെ കാരണം റോമൻ റീൻസിനേക്കാൾ കഴിവുള്ള താരങ്ങൾ അന്ന് മെയിൻ റോസ്റ്ററിൽ ലഭ്യമായിരുന്നു. അപ്പോൾ അവർക്കൊന്നും കൊടുക്കാത്തൊരു അവസരം റോമൻ റീൻസിന് കൊടുത്തപ്പോൾ അമേരിക്കൻ ഓഡിയൻസിന് അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇന്ത്യൻ ഓഡിയൻസിൻ്റെ ഇടയിൽ roman reigns നല്ല രീതിയിൽ ക്ലിക്കായി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻഡിവിജ്വൽ കരിയർ തുടങ്ങിയ ആ സമയം മുതലേ നല്ലൊരു ആരാധക വൃന്ദം ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. അമേരിക്കൻ ഓഡിയൻസ് പിന്നെ റോമൻ റീൻസിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യാൻ ആരംഭിക്കുന്നത് ട്രൈബൽ ചീഫ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ വന്നതിന് ശേഷമാണ്. എന്നാൽ ജെ ഊസോയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ജെ ഊസോയ്ക്ക് ഒരു രാജ്യത്തും വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ എൻട്രൻസ് മാറ്റി നിർത്തിയാൽ മറ്റൊരു തരത്തിലും ജെ ഊസോയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. അപ്പോൾ ജെ ഊസോയെ നിരന്തരം ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നത് WWEയുടെ പതനത്തിലേക്ക് കൊണ്ടുപോകും. ഈ ടൂർണമെൻറ്റിൽ വിജയിപ്പിച്ചതിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഈ ടൂർണമെൻറ്റിൻ്റെ അടുത്ത റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്തു എന്നുള്ളതിൻ്റെ കൂടെ തന്നെ Jey Uso Survivor Series men's war ഗെയിംസിൽ കൂടി പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം രണ്ട് സ്റ്റോറി, അതും രണ്ടും മെയിൻ സ്ട്രീം അറ്റൻഷൻ കിട്ടുന്ന സ്റ്റോറി ചെയ്യണം, അത്രയും ഒരു കാലിബർ ജെ ഊസോയ്ക്കുള്ളതായിട്ട് ആരാധകർക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഈ താരത്തെ ഫോക്കസ് ചെയ്ത് ഇനിയുള്ള മാസങ്ങളിൽ സ്റ്റോറി ബിൽഡ് ചെയ്താൽ ഉള്ള വ്യൂവർഷിപ്പും പോകുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. WWEയുടെ ഒരു പതനത്തിന് കാരണം jey usoയ്ക്ക് കൊടുക്കുന്ന ഓവർ പുഷാണ് എന്ന് പറഞ്ഞാലും ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ തർക്കിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഈ ടൂർണമെൻറ്റിൻ്റെ ഭാഗമായിട്ട് രണ്ടാമതായി നമുക്ക് കാണാൻ സാധിച്ചത് LA നൈറ്റും ഒരു മിസ്റ്ററി റെസ്ലറും തമ്മിലുള്ള മത്സരമായിരുന്നു. ആ മിസ്റ്ററി റെസ്ലറായിട്ട് വന്നത് 5.5 വർഷങ്ങൾക്ക് ശേഷമുള്ള zack ryderന്റെ ഒരു റിട്ടേൺ ആയിരുന്നു. zack ryder വന്നു എന്നുണ്ടെങ്കിൽ പോലും LA night zack ryderനെ ക്ലീനായി പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. zack ryderനെ കുറിച്ച് കുറച്ച് ആരാധകർക്ക് ഇനി സംശയമുള്ളത് zack ryderന്റെ return WWE contract sign ചെയ്തിട്ടാണോ എന്നാണ്. പക്ഷേ zack ryderനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു വാർത്ത നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഈ മത്സരശേഷം zack ryder പങ്കുവെക്കുന്നത് അല്ലെങ്കിൽ WWE zack ryderന്റെ ഒരു വീഡിയോ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: ഇത് ഒരൊറ്റ ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. ഇനി നാളെ തന്നോട് വരാൻ ആവശ്യപ്പെട്ടാൽ താൻ വരാൻ തയ്യാറാണ്. നിലവിൽ എന്തായാലും കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളതും zack ryder ഉറപ്പ് നൽകുന്നുണ്ട്. അദ്ദേഹം ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിലൊക്കെ ആക്റ്റീവാണ്. zack ryder മാറ്റ് കാർഡോണ എന്നുള്ള ഒരു റിംഗ് നെയിമിലാണ് ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിലും ഈ ലേറ്റസ്റ്റ് NXTയിലടക്കം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മെയിൻ റോസ്റ്ററിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ zack ryder എന്ന് പറയുന്ന ക്യാരക്ടറിൽ തന്നെ അദ്ദേഹം തിരിച്ചുവരവ് നടത്തുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ഇന്നത്തെ സ്മാക്ഡൗണിലെ ഏറ്റവും വലിയൊരു സർപ്രൈസ് എലമെൻറ്റും zack ryderന്റെ 5.5 വർഷങ്ങൾക്ക് ശേഷമുള്ള മെയിൻ റോസ്റ്ററിലെ റിട്ടേൺ തന്നെയായിരുന്നു. സ്മാക്ഡൗൺ എപ്പിസോഡിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുകൂടാതെ അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് ഈ ജോൺസണയുടെ എതിരാളിയെ കണ്ടുപിടിക്കുന്ന ടൂർണമെൻറ്റിൻ്റെ 2 മത്സരങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് Carmelo Hayes versus Big Bronson Reed തമ്മിലുള്ള മത്സരമാണ്. മറ്റൊന്ന് പെൻഡ വേഴ്സസ് ഫിൻ ബാലർ തമ്മിലുള്ള മത്സരമാണ്. ഈ മത്സരങ്ങളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രിഡിക്ഷൻസും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണുന്നത് വരെ ബൈ.